ഇന്ന് നമ്മുടെ കുട്ടികൾ എല്ലാവരും വിദ്യ അഭ്യസിക്കുന്നവരാണ്. എന്നാൽ പഴയകാലം അങ്ങനെയായിരുന്നില്ല. സാർവത്രികമായി വിദ്യാഭ്യാസം ലഭ്യമാകുന്നതിന് ഇടയാക്കിയത് 1957 സർക്കാരാണ്. സാർവത്രികമായി സ്കൂളുകൾ അനുവദിക്കുന്ന നില വന്നു. അതിൻ്റെ ഭാഗമായി നടന്നെത്താവുന്ന ദൂരത്ത് കുട്ടികൾക്ക് സ്കൂളുകളുണ്ട് എന്ന നില വന്നു. അതോടൊപ്പം തന്നെ സ്കൂൾ വിദ്യാഭ്യാസം 1957-ലും 67-ലും സൗജന്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു. അപ്പോൾ ഏതൊരു കുട്ടിക്കും
എവിടെയാണ്? ആ ആ
നടന്നെത്താവുന്ന ദൂരത്ത് സ്കൂളുകളുണ്ട് എന്ന നില വന്നു.
ഞാൻ പ്രസംഗത്തിന്റെ മുമ്പിലാണ്.
പലപ്പോഴും കോളേജ് വരെ ഉണ്ട് എന്ന നിലയും വന്നു. അങ്ങനെയാണ് പാവപ്പെട്ട കുടുംബങ്ങളിലെ കുട്ടികൾക്കാകെ പഠിക്കാനുള്ള അവസരം ലഭിക്കുന്നത്. അത് നാടിന് വലിയ മാറ്റമാണ് ഉണ്ടാക്കിയത്. ഒരുപാട് രംഗങ്ങളിൽ വന്ന മാറ്റം. 1957 എന്ന് പറയുന്നത് സ്വാതന്ത്ര്യം കിട്ടി 10 വർഷം പിന്നിട്ടിട്ടാണ്. അന്ന് രാജ്യമാകെ കോൺഗ്രസ് നിറഞ്ഞു നിൽക്കുകയാണ്. എല്ലാ സംസ്ഥാനങ്ങളിലും കോൺഗ്രസിന്റെ ഭരണം, കേന്ദ്രത്തിൽ കോൺഗ്രസിന്റെ ഭരണം. അത്തരമൊരു സാഹചര്യത്തിലാണ് 1957 കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് വരുന്നത്. ആ ഗവൺമെന്റ് കേരളത്തിലെ പോലീസ് രീതികളിൽ മാറ്റം വരുത്തി. ബ്രിട്ടീഷുകാരുണ്ടാക്കിയ പോലീസ് രീതികളായിരുന്നു രാജ്യത്ത് നിലനിന്നിരുന്നത്. സ്വാതന്ത്ര്യം നേടി ഒരു ദശാബ്ദം പിന്നിട്ടിട്ടും അതിന് മാറ്റമുണ്ടായിരുന്നില്ല. ബ്രിട്ടീഷുകാർ ആധിപത്യം പുലർത്തുന്ന കാലത്ത് കയർ തൊഴിലാളികൾ ഒരു പ്രക്ഷോഭം നടത്തിയാൽ ഇവിടുത്തെ തിരുവിതാംകൂർ ലേബർ അസോസിയേഷൻ രാജാവിനൊരു നിവേദനം കൊടുക്കാൻ വേണ്ടി പ്രക്ഷോഭം നടത്താൻ തയ്യാറായി. അതിന് പുറപ്പെട്ടപ്പോൾ അത് നിരോധിക്കുകയും അതിൻ്റെ നേതാവിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇവിടെ പണിമുടക്ക് നടന്ന് ആ പ്രക്ഷോഭം നടന്നപ്പോൾ ആ പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത തൊഴിലാളികളെ ക്രൂരമായി ലാത്തിച്ചാർജ് ചെയ്തു. ആദ്യത്തെ തൊഴിലാളി രക്തസാക്ഷി ഇവിടെ അന്നുണ്ടായി. ഇത് ആ കാലത്ത് മാത്രമല്ല, സ്വാതന്ത്ര്യം നേടിയതിനു ശേഷവുമുള്ള അവസ്ഥ അതായിരുന്നു. ഒരു തൊഴിലാളി ജാഥ നടക്കുന്നെങ്കിൽ ഒരു പ്രകോപനവുമില്ലാതെ അവരെ തല്ലിപ്പിരിക്കുമായിരുന്നു. അത്തരമൊരു രീതിയാണ് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നടന്നിരുന്നത്. ആ കാര്യത്തിൽ ശക്തമായ ഇടപെടൽ 57-ലെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് വന്നു. തൊഴിലാളി സമരങ്ങൾ ഇടപെടാൻ പാടില്ല എന്ന നിലപാട് പൂർണ്ണമായി അതേവരെയുള്ളതിൽ മാറ്റം, ലോക്കപ്പ് മർദ്ദനത്തിനെതിരെയുള്ള നിലപാടുകൾ, പോലീസിനെ നവീകരിക്കാനുള്ള ശ്രമങ്ങൾ, ഇങ്ങനെ പല കാര്യങ്ങൾ ആ കാലത്ത് നടക്കുകയുണ്ടായി. നമ്മുടെ നാടിൻ്റെ മാറ്റത്തിന് ശക്തമായ അടിത്തറയാണ് 1957-ലിട്ടത്. ആ അടിത്തറ പൊളിക്കാനുള്ള ശ്രമങ്ങൾ പലപ്പോഴും ഉണ്ടായെങ്കിലും അത് ഭദ്രമായിരുന്നു, നല്ല ബലമുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ പൂർണ്ണമായി തകർക്കാൻ പിന്നീട് അതിനുവേണ്ടി ശ്രമിച്ചവർക്കുമായില്ല എന്നതാണ് നമ്മുടെ അനുഭവം. കേരളത്തെ വലിയ തോതിൽ മാറ്റിമറിക്കാൻ ഇത്തരത്തിലുള്ള നടപടികൾ സഹായിച്ചു. അതിൻ്റെയെല്ലാം ഫലമായാണ് നമ്മുടെ കേരളം വലിയ തോതിൽ വികസിച്ചു വന്നത്.